മൂന്നാറിൽ റേഷൻ കടകളിൽ എത്തുന്ന അരി അർഹതപ്പെട്ടവർക്ക് തന്നെ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. റേഷൻ കടകളിൽ നിന്നും അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് ആക്ഷേപം. അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവരെ രക്ഷിക്കാനുള്ള ശ്രമം ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായും ബി ജെ പി ആരോപിക്കുന്നു.
മൂന്നാറിൽ റേഷൻ കടകളിലെത്തുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുള്ളത്. തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുവാൻ എത്തിക്കുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം അംഗീകരിക്കാനാകില്ലെന്ന് B J P Devikulam panchayat committee president Ramesh പറഞ്ഞു. റേഷൻ കടകളിലെത്തുന്ന അരി അർഹതപ്പെട്ടവർക്ക് തന്നെ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണം. അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നില്ല. അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായും ബി ജെ പി ആരോപിച്ചു.
ഇപ്പോൾ സാധാരണ പാവങ്ങളുടെ ജനങ്ങളുടെ അരിയെ കൊടുക്കാതെ പത്ത് കിലോ അരിക്ക് രണ്ട് കിലോ മാത്രം കൊടുത്തിട്ട് ഇത് സ്റ്റോക്ക് ചെയ്ത് ഈ ഡി എസ് ഒ സപ്ലൈ ഓഫീസിലുള്ള അധികാരിയുടെ നേതൃത്വത്തിൽ അവരുടെ സപ്പോർട്ടോട് കൂടി കുറേ കാലമായിട്ട് അരി കടത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ അരി പിടിച്ചു. അരി പിടിച്ചിട്ട് അതിൻ്റെ കൂടി റിപ്പോർട്ട് ഇതുവരെ ശരിക്കും നൽകിയിട്ടില്ല ഈ ഡി എസ് ഒ ആർ ഐമാർ. ഒത്തിരി പൈസ എന്ന് വെച്ചാൽ ഒത്തിരി പൈസ ഓരോരോ കട ഉടമകൾക്ക് നല്ല ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ടാ ഈ കട ഉടമകൾക്ക് ഫേവറായിട്ട് റിപ്പോർട്ട് കൊടുത്ത് ഇവന്മാരെ ഒഴിവാക്കിക്കൊണ്ടത്. ഇത് പിന്നെയും തുടർന്നുകൊണ്ടേ തന്നെ വരുന്നുണ്ട്.
റേഷനരി കരിഞ്ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്നു. മൂന്നാർ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും അരി മൂന്നാറിലെ മാർക്കറ്റിലെത്തിച്ച് വിൽപ്പന നടത്താനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ മാട്ടുപ്പെട്ടി ഭാഗത്ത് വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോകവെ പിടിച്ച ഒരു ലോഡ് റേഷനരിയുമായി ബന്ധപ്പെട്ട് കടയുടമകൾക്കെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. സംഭവത്തിലടക്കം കൃത്യമായ റിപ്പോർട്ട് നൽകി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. Kerala Vision News, Idukki.